എന്താണ് അവിടോട്ടൊരു നോട്ടം?
അതെന്തോ നീല?
അത് M R C M R C.
അതെ
അതാണ് എം ആർ സി തൊട്ടടിക്കായി. അപ്പൊ ഒരു കല്ല് വലിച്ചെറിഞ്ഞാ ഇങ്ങോട്ടും അങ്ങോട്ടും കൊള്ളുമെന്നാ പറയുന്നേ. എന്തൊക്കെയാ ഇത് നീലേട്ടാ?
വണ്ടി നിർത്താണ്ട് പോയമാരെ.
ഇവന്മാര്
വള്ളിയാണോ വള്ളിയാണോ?
ബെസ്റ്റ്. എന്റെ പാട്ടൊന്നും.
ഹലോ,
വണ്ടിന്ന് ഇറങ്ങ്. ഛീ, ഇറങ്ങടാ. എന്താ
എന്തിനാടാ വണ്ടിന്ന് ഇറങ്ങുന്നത്?
ചിരിക്കരുത്, ഗ്യാങ് ലീഡറാ ഞാൻ, മനസ്സിലായോ? ആ
പേരെന്താ പേരെന്താ?
അല്ല
അലനെ.
ഓ
കൈ പൊക്ക്, കൈ പൊക്ക്,
ഹലോ,
കൈ പൊക്കടാ. ആ
ആ
കളിക്കരുത് കേട്ടോ, മാറിക്കേ.
ബ്രോ പേരെന്താ പേരെന്താ?
Charlie bro, Charlie Charlie.
മറ്റന്നെടുത്തോ?
എനിക്ക് ആ ഇത് മാത്രം മതി. എന്താ പറയുന്നത്, ഫോൺ ചാർജ് ചെയ്യുന്ന സുനാപ്പ്.
ഞാൻ തന്നാ മതിയാ ബ്രോ?
ആ, അതാ, അതാ.
പൈസ ഒന്നുമില്ല, പൈസ ഒന്നുമില്ല നമ്മുടെ പാവപ്പെട്ടവരാണ്.
പൈസ വേണ്ട, ഫോൺ ചാർജ് ചെയ്യുന്ന ഫോൺ ചാർജ് ചെയ്യുന്ന സാധനമുണ്ടോ?
തരാ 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 തരാ. ഇല്ല കിട്ടില്ലേ?
കൈ പൊക്ക്.
ബ്രോ ഇടിക്കല്ലേ ബ്രോ, ഇതാണ് ബ്രോ, ഇടിക്കല്ലേ ബ്രോ.
മറ്റേ ആള് കൈ താ, കൈ പൊക്ക്, കൈ പൊക്ക്.
വണ്ടിയിൽ അമ്പത് ലക്ഷം ഉണ്ട് വണ്ടിയില്.
ആ, ഞാൻ എടുത്തോളാം.
ആ പെണ്ണ ഏതാടാ?
അത് മറ്റേ ആമി ആമി എച്ച് എഫിലുണ്ടായിരുന്നു.
വണ്ടി വണ്ടി എടുത്തോ.
ഹലോ
ഹലോ മച്ചു, യൂസർ റേറ്റ് കേൾക്കാമോ?
ആ, ഓക്കെ, ഇത് മതി, ഇത് മതി.
എടുത്തില്ലടാ. ഹലോ മച്ചു, ഇറങ്ങി പോടാ.
Have fun, have fun.
എന്താടാ കോക്ക് ഇത്ര ടോക്സിക് ഒക്കെ?
എന്താ ഇത്?
ഓ, അപ്പൊ ഇനി അടുത്ത് ഇത് ഇതിനകത്ത് ജീവിക്കാനായി. ഞാൻ കൊണ്ട് കേറി കേറി കേറി. അടി കിട്ടിയോ? ആ, തൂരി അവരുടെ ബാക്കപ്പ് വന്നു.
ബ്രോ ബ്രോ എവിടെ എവിടെ എവിടെ?
ബ്രോ ബാക്കിൽ ബാക്കിൽ അവിടെ അവിടെ.
നമ്മുടെ നമ്മുടെ
ആ, അവരുടെ ബാക്കപ്പ് എത്തി. തൂറിക്കോ, ഓടിക്കോ. എടാ ഓടറ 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 ബാക്ക് എം ആർ സി ഓടിക്കോ ഓടിക്കോ, അടിക്കാൻ നിൽക്കില്ലേ? ഓട് ഓട് ഓട്.
ഓടണേ
ഓടറ, വണ്ടി എടുത്ത് ഓട, അടിക്കല്ലേ?
വണ്ടി എടുത്ത് എന്തിനാണ് ഓടണേ? നിങ്ങൾക്ക് വട്ടുണ്ടോ? നീ എന്തിനാണ് വണ്ടിന്ന് ഇറങ്ങണേ?
ഇറങ്ങാനല്ലേ അപ്പൊ എത്തിയതാ.
കൊണ്ട് കൊണ്ട് അവരെ കൊണ്ട് നമുക്ക് ജീവിക്കാനോടാ, നമുക്ക് കാശ് കിട്ടി.
നേരേട്ടാ, നമുക്ക് പൈസ ഉണ്ടല്ലോ നേരേട്ടാ.
നമുക്ക് പൈസ മതിയല്ലോടാ, നമുക്ക് ആരും തല്ലണ്ടല്ലോ.
എവിടേക്ക് വന്നേ, എവിടേക്ക് വന്നേ? ബാക്ക് പോന്നടാ.
എടാ അത് എം ആർ സി ആടാ.
എന്നെ അടിച്ചടാ കുണ്ണ, എന്നെ അടിച്ച്.
എം ആർ സി എന്നും പറഞ്ഞേ.
അതല്ലേ ഓടാൻ പറഞ്ഞേ.
എടാ, എന്നെ അടിച്ച്, ഞാൻ ഞാൻ അടിക്കും, ഞാൻ
നീ പൊക്കോ.
ഇല്ല മുട്ട ഉണ്ടോ ഞാൻ?
നീല നോക്ക് നീല.
എടാ എന്നെ അടിച്ച് എന്റെ എന്നെ അടിച്ച് ഞാൻ പറയണ ഇത് കേട്ടോ. നീലേട്ടാ
വീരേട്ടനെ ബോധം പോടാ. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മള് മോഷ്ടിച്ചിട്ട് അവരടിക്കുന്നത്, പിന്നെ അടിക്കത്തില്ലേ ഇവര്? പിന്നെ
എടാ എടാ ജുഗുറുവിനെ വെറുതെ വിട്ടോടാ.
കുത്തിയിട്ടാ മതി.
ഹലോ
ഓക്കെ, ജീവന്മാര് എന്റെ പിന്നാലെ നടക്കുന്നുണ്ട്, ഞാൻ പിടിച്ചങ്ങ് അടിക്കും.
എവിടെ എവിടെ
റഷ് ഷോപ്പടാ.
ഇതാര് നമ്മുടെ മീനാണോ?
എടാ ഞാനേ ഡിയോ ഡ്രസ് ഡിയോ ഡ്രസ്.
ഇതൊക്കെ ആരാ അളിയാ?
എത്ര പേരുണ്ടളിയാ?
ഇതൊക്കെ ആരാ? അളിയാ, ഇതൊക്കെ ആരാ? ഇത് എം ആർ സി അടിച്ചേ, നിങ്ങൾ എം ആർ സി അടിച്ചേ, എനിക്ക് അറിഞ്ഞുകൂടി ഇത് എന്തൊരു ബോധം.
ജുഗുരു ഡൗൺ ആയി, ജുഗുരു ഡൗൺ ആയടാ.
ഞാൻ ഞാനും ഡൗൺ ആക്കി, രണ്ടു മൂന്ന് പേര് ഞാനും ഡൗൺ ആക്കി. നിങ്ങൾ എവിടെ?
അതിന്റെ ബാക്കിലോണ്ട്.
മാർക്ക് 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 മാർക്ക്.
എടാ മണ്ടയില് നമ്മളാണോ?
മണ്ടയില് നമ്മളാ, മണ്ടയില് നമ്മളാ.
ഓക്കെ ഓക്കെ.
എന്തിനു ബോധം?
ഇതാരാ ഈ ഓടി നടക്കുന്ന? ഞാനാ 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 ഞാനാ.
ഇത് ഇത് മൊത്തം അവന്മാരാ.
എടാ എന്തിനാ അടിച്ചേ ജുഗുരു?
ജുഗുരുവിനെ അടിച്ചോ?
എടാ ജുഗുരു അങ്ങോട്ട് അടിച്ചത്.
എടാ എന്നെ അടിച്ചു
അളിയേ.
ഇതാരാ അടിക്കുന്നത്? ഹലോ
ഈ വില്ലൂൻ എന്തോന്നറേ?
എടാ ബക്കാണോ?
എടാ അവൻ ചത്തടാ.
കണ്ണെടുത്തേ, ദേ ദേ കണ്ണെടുത്ത് കണ്ണെടുത്ത്. നിങ്ങളുടെ ബാക്ക് ബാക്കിലോട്ട് വരുന്നത്, ബാക്കിലോട്ട് വരുന്നത്.
അവൻ എന്ത് കാണിക്കാനെ? പിസ്റ്റലും കൊണ്ട്
മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട് അവന്മാര്.
ഇറങ്ങി ചെന്നാലോ, ഇറങ്ങി ചെന്നാലോ?
അവന്മാര് ബാക്കപ്പ് വിളിക്കുന്നു, അവന്മാര് ബാക്കപ്പ് വിളിച്ചോണ്ടിരിക്കുന്നത്. പിന്നെയും
അടിക്കട്ടെ അടിക്കട്ടെ. ഞാനേ ഞാൻ എന്നെ അടിച്ച്.
എനിക്ക് അറിഞ്ഞൂടാ, സത്യം പറഞ്ഞാ എനിക്ക് അറിഞ്ഞൂടാ. എന്റെ പൊന്ന് ജു എന്റെ പൊന്ന് വില്ലു, ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ മോഷ്ടിച്ചിട്ടാ തല്ലിയത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഓടാൻ.
ഓക്കെ, എന്നിട്ട് എടാ ജുഗുരു ജുഗുരുവിന്റെ കയ്യിൽ നിന്ന് പിന്നെയും
ജുഗുരു എടാ ജുഗുരു പിന്നെ അവനെ വെറുതെ വിട്ടതാ, അവൻ പിന്നെ അങ്ങോട്ട് കയറി അടിച്ചതാ.
ഇവന്മാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചാവണോ?
അല്ല, ഒന്നെങ്കിൽ ഇറങ്ങി ഓടണം, മനസ്സിലായി? നമ്മുടെ ജുഗുരുവിനെ എടുത്തിട്ട് രക്ഷപ്പെടാം. ഇവിടുന്ന് എന്ത് സംസാരിക്കാനാ, നമ്മളല്ലേ മോഷ്ടിച്ചേ.
ഞാൻ വണ്ടി എടുക്കണ്ടേ?
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട് ഇവിടെ.
ആ
കേറാൻ പറ്റും.
ഭാഗ്യം വണ്ടി ഇവിടെ കൊണ്ടിട്ടോ.
സത്യം സത്യം.
എല്ലാം ഗെയിം സെൻസിന്റെ ഒരു ഭാഗമാണ്, മനസ്സിലായി?
ആ സത്യം നേരാ.
ഡ്രസ്സൊക്കെ മാറി ഞാൻ സുന്ദരനായി.
അയ്യോ എനിക്ക് മാറണം.
എടാ നമുക്കൊരു ബാക്കപ്പ് എടുത്ത് നമുക്ക് ജുഗുറിനെ എടുക്കാം. വാ, എല്ലാരും വാ, എല്ലാരും വാ.
എടാ ചോദിച്ചാ അപ്പൊ ജുഗുരുവാണോ അടിച്ചേ ആദ്യം?
ജുഗുറോടെ ചത്തു. നീ എന്തിനാ തല്ലിയേ പൊട്ടി? ഞാൻ നീ തല്ലിയെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു തല്ലി.
ഹലോ എന്താടാ പറ്റിയത്? ആരാ തല്ലി?
ഏ ആ വില്ലുമോനെ ആദ്യം തല്ലി, എന്നെ കണ്ണേമീൻ ഇടയ്ക്ക് എന്നെ അടിച്ചു.
നീയാണോ ആദ്യം അടിച്ചേ?
അടിച്ചു.
അതുകൊണ്ട് അടിച്ചാ അപ്പൊ നിന്നെ ആരാ കൊന്നേ?
ആ എന്നെ കണ്ണേമീൻ അടിച്ചായിരുന്നു. ഏ എന്നെ ഒരുത്തൻ കത്തിക്ക് കൊന്നു,
ആ ഭാഗ്യം, അവനെ തന്നെ ഞാൻ കൊന്നു. എന്തായി?
ഏ എന്റെ സാധനം എടുത്തോണ്ടോ, എന്റെ പവർ ബാങ്ക് എടുത്തോണ്ടോ അവന്മാര്.
ആണോ ആണോ? എന്നാ പിടി. എടാ പവർ ബാങ്ക് മറ്റേ ടീമായിരിക്കും.
അവന്മാരാണോ ആദ്യം അടിച്ചേ?
വണ്ടി വണ്ടി.
എടാ അതിന്റെ അപ്പുറം സാധനം നമ്മൾ
ഫസ്റ്റ് നിന്നെ അടിച്ചില്ലേ?
ആ, എന്നെ അടിച്ച്.
അതിനുശേഷം ഗണ്ണൈമി ഇങ്ങനെ കൈ പൊക്കി നിന്ന് എന്നെ അടിക്കുന്നുണ്ടായിരുന്നു.
അതെങ്ങനെ ചത്ത് കിടക്കുന്ന സാധനം നിന്റെ എങ്ങനെ എടുക്കുന്നേ?
ചത്തല്ല, അതിന്റെ മുമ്പ് എന്നെ കണ്ണേമിതിലായിരുന്നു ഞാൻ. കോളൊന്നും കേട്ടില്ല.
ഇല്ല, ആ അത് കണ്ടായിരുന്നു. ഓക്കേ, ഓക്കേ, ശരിയാ. എടാ, അത് M R C.
ആ പെങ്കൊച്ച്.
പെങ്കൊച്ചാണ്
ആ, പിന്നെ ആ പെങ്കൊച്ചിനാ ഈ വല്ലാത്ത മുട അവക്ക് വേണം.
എന്നാ പെണ്ണിനെ അടിക്കാം, പെണ്ണിനെ അടിക്കാം. ബാ വാ, പെണ്ണിനെ പിടിച്ചോണ്ടോ.
ഇത്ര പെട്ടെന്ന് എങ്ങനെയാടാ മറ്റേ ഇത് വന്നേ?
വണ്ടി
ബാക്കപ്പ് കേട്ടില്ല കേട്ടോ.
ആ ബാക്ക് പോയി ഇത്ര പെട്ടെന്ന് എങ്ങനെയാടാ വരണേ? നമ്മൾ കണ്ണേ
അല്ലാതെ കൊടുക്കാം. സിറ്റുവേഷൻ എങ്ങനെ എയർ യൂസ് ചെയ്യുന്നത് എനിക്ക് പറഞ്ഞു.
എല്ലാം പെട്ടെന്നാണ് വരണേ. മറ്റേ ബാക്കപ്പ് വണ്ടിയല്ല നമുക്കാണ് ഇവിടെ.